അപ്പോൾ ഒരിക്കൽ കൂടി ഇതുപോലത്തെ മത്സരത്തിൽ ആസൂത്രണ മികവും തന്ത്രപരമായ നീക്കങ്ങളും വളരെയധികം ഗുണം ചെയ്യുമെന്ന് നിസ്സംശയം കാണിച്ചു തരുന്ന ഒരു മത്സരം തന്നെയാണിത്. അപ്പോൾ ഇതിനകത്ത് പലരും പല രീതിയിൽ വാദങ്ങൾ നിരത്തും. പക്ഷേ ആദ്യമേ ഏറ്റവും ദൂരെ പോയി ആ കുപ്പി എടുത്തുകൊണ്ട് വരുന്ന ആ ആൾക്കാണ് കൂടുതൽ അഡ്വാൻറ്റേജ് കിട്ടുകയുള്ളൂ. അത് മാനസികമായും ശാരീരികമായും അയാൾക്ക് അതുകൊണ്ട് അവസാനം നല്ല ഗുണം ലഭിക്കും, ഒരു മേൽക്കൈ ലഭിക്കും എന്നുള്ളതിന്റെ ആ യഥാർത്ഥ രൂപമാണ് നിങ്ങളിപ്പോൾ ഇവിടെ കാണാൻ പോകുന്നത്. അതായത് ആദ്യമേ ദൂരെയുള്ളത് പോയി എടുക്കാൻ നമുക്ക് കൂടുതൽ ഊർജം ഉണ്ടാകും. പക്ഷെ അവസാനം ദൂരെയുള്ളത് പോയി എടുക്കാനുള്ള ആ സ്ഥിതിയാകുമ്പോഴത്തേക്കും നമ്മുടെ ആ ഊർജം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്രയും സ്പീഡിൽ ഓടിയെത്താൻ സാധിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. അത് മാത്രമല്ല, നമ്മൾ ദൂരെയുള്ളത് ആദ്യമേ പോയി എടുക്കുമ്പോൾ കുറച്ച് കുറച്ച് കുപ്പികളെ ആദ്യമേ എടുക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ മാനസികമായിട്ട് എതിരാളിക്ക് ഒരു കോംപ്ലിസൻസി അല്ലെങ്കിൽ അവർക്ക് ഒരു ആശ്വാസം ലഭിക്കുകയാണ്, ഉം, താനാണ് മുന്നിൽ എന്നുള്ളൊരു തോന്നൽ വരികയാണ്. അത് മാ- പക്ഷേ ഈ ദൂരെ പോയി എടുക്കുന്നവർക്ക് താൻ പിന്നിലാണെന്നുള്ള ഒരു തോന്നലും അല്ലെ മാനസികമായി ഏഹ്, കൂടുതൽ പ്രയത്നിക്കാൻ ചിന്ത നൽകുന്ന ഒരു സ്ഥിതിവിശേഷവും ആദ്യമേ ദൂരെ പോയി എടുത്താൽ ഉണ്ടാകും. അപ്പൊ അങ്ങനെയൊക്കെ രണ്ടും കൂടി കൂടി ചേരുമ്പോൾ അനായാസമായിട്ട് ഈ ആദ്യമേ ദൂരെ ഉള്ള കുപ്പി പോയി എടുത്തയാൾക്ക് ജയം ഉണ്ടാകുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. ആസൂത്രണ മികവും തന്ത്രപരമായ നീക്കങ്ങളുമാണ് ജയപരാജയങ്ങളെ എളുപ്പത്തിൽ നിശ്ചയിക്കുന്നത് എന്ന കാര്യം മറക്കരുത്.